തിരുപ്പൂരിൽ നിന്നും എത്തിയ റോട്ടറി ബൈക്ക് റൈഡേഴ്സിന് നെടുങ്കണ്ടത്ത് സ്വീകരണം നൽകി. ക്ലബ്ബുകൾ തമ്മിലുള്ള സൗഹൃദം വളർത്തുന്നതിനും വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമായിട്ടാണ് പതിനാല് പേരടങ്ങുന്ന സംഘം വിവിധ പ്രദേശങ്ങളിലൂടെ ബൈക്ക് റൈഡ് നടത്തുന്നത്. Rotary seven wonders bike ride എന്ന പേരിൽ എണ്ണൂറ് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച ഇവർ വിവിധ പ്രദേശങ്ങളിൽ നാല് ലക്ഷത്തോളം രൂപയുടെ സഹായങ്ങൾ നൽകി.
Rotary Club of Nedumkandam, Nedumkandam Rotary East Hills, Rotary Cardamom City എന്നീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. റോട്ടറി ഈ വർഷം പ്രാധാന്യം നൽകുന്ന വിവിധ സേവന പദ്ധതികളെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ പ്രചരണം നടത്തുന്നതിനും വിവിധ സ്ഥലങ്ങളിലെ റോട്ടറി ക്ലബ്ബുകളുമായി ചേർന്ന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുമായാണ് റോട്ടറി തിരുപ്പൂർ ജില്ലയിലെ വിവിധ ക്ലബ്ബുകൾ ചേർന്ന് ബൈക്ക് റൈഡിംഗ് സംഘടിപ്പിച്ചത്.
So this bike ride, actually we plan to make friendship. Uh, this is the main motive of this bike ride. And also during that, like to do some projects uh, for the uh, cities wherever we are, we are visiting. And also it is uh, it should be related to the Rotary's main areas of focus, uh, seven, uh, that seven areas of focus. And uh, in connection with that, we are doing the projects. Uh, that is why we made a, uh, name that Seven Wonders Bike Ride, this one.
മൂന്ന് ദിവസം മൂന്ന് റോട്ടറി ജില്ലകളിലൂടെ എണ്ണൂറ് കിലോമീറ്റർ ദൂരമാണ് ബൈക്ക് റൈഡ് നടത്തിയത്. പതിനാല് പേരാണ് സംഘത്തിലുള്ളത്. വിവിധ സ്ഥലങ്ങളിലെ ക്ലബ്ബുകളുമായി ചേർന്ന് നാല് ലക്ഷത്തോളം രൂപയുടെ സഹായങ്ങളും ഇവർ നൽകി. മൂന്നാറിൽ നിന്നും എത്തിയ റൈഡേഴ്സിനെ നെടുങ്കണ്ടത്തെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ചെമ്പകക്കുഴിയിൽ പൂക്കൾ നൽകിയാണ് സ്വീകരിച്ചത്. ക്ലബ്ബുകൾ തമ്മിലുള്ള സൗഹൃദം വളർത്തുന്നതിന്റെ ഭാഗമായി ഫ്ളാഗ് എക്സ്ചേഞ്ചും നടത്തി.
ഓരോ ക്ലബ്ബുമായിട്ടും ഗ്രൂപ്പായിട്ട് ചേർന്ന് ഓരോ പ്രോജക്റ്റുകളും റോട്ടറിയുടെ ഫോക്കസിംഗ് ഏരിയയിൽ ഉൾപ്പെടുന്ന പ്രോജക്റ്റുകളും ചെയ്തുകൊണ്ടാണ് അവർ പോകുന്നത്. റോട്ടറിയുടെ ഭാഗമായിട്ടുള്ള ക്ലബ്ബുകളുടെ ബന്ധങ്ങൾ ഷെയർ ചെയ്യുന്നതിനായുള്ള ഫ്ലാ ഫ്ലാഗ് എക്സ്ചേഞ്ചും നമ്മൾ ഇതോടൊപ്പം നടത്തുന്നുണ്ട്.
തുടർന്ന് വിവിധ വാഹനങ്ങളുടെ അകമ്പടിയോടെ സംഘത്തെ നെടുങ്കണ്ടം ആകാശപ്പറവയിൽ എത്തിച്ചു. ഇവരുടെ നേതൃത്വത്തിൽ ആകാശപ്പറവയിലെ അന്തേവാസികൾക്കായി സൈക്കാട്രി മരുന്നുകളും വിതരണം ചെയ്തു. പരിപാടികൾക്ക് വിവിധ ക്ലബ്ബുകളിലെ ഭാരവാഹികളായ പ്രകാശ് കുമാർ, സുധീഷ് കുമാർ, യൂനുസ് സിദ്ദിഖ്, സജോ Joseph, T R Manoj, Sunil, P S Bhanukumar, Ramesh, P K Shaji, Joy, Lijo, Sibi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.